Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇടിച്ചക്കയും വൻപയറും കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ രുചിക്കൂട്ടുമായിട്ടാണ്. അതിനായിട്ടിതാ ഒരു ചെറിയ ഇടിച്ചക്കയും കുറച്ച് വൻപയറും എടുത്തിട്ടുണ്ട്. ഈ വൻപയർ നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് അര കപ്പ് വൻപയർ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇത് കുതിർക്കാത്ത വൻപയറായതുകൊണ്ട് തന്നെ ഒരു 4-5 വിസിൽ വേണ്ടി വരും ഇത് വെന്ത് കിട്ടാനായിട്ട്. 2-3 മണിക്കൂർ കുതിർത്ത് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു വലിയ അല്ലി വെളുത്തുള്ളി കീറിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുക്കർ അടച്ചു വെച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. 5 വിസിൽ വരുത്തിയാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇടിച്ചക്ക മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു പേപ്പറിലേക്ക് ഇടിച്ചക്ക വെച്ച് കൊടുക്കുകയാണ്. കയ്യിലും കത്തിയിലുമൊക്കെ കുറച്ച് എണ്ണയാക്കിയതിന് ശേഷം ഞാനിതൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഈ ചക്കയുടെ പകുതി മാത്രമേ ഞാനിതുണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം നമുക്കിത് കഷ്ണങ്ങളാക്കിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഇതും ഞാൻ കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ ഒറ്റ വിസിൽ വന്നാൽ മതി, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ കഷ്ണങ്ങളാക്കിയ ഈ ഇടിച്ചക്ക ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു പച്ചമുളകും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട. ഒരുപാട് ഒഴിച്ചാൽ പിന്നീട് നമ്മളിത് വറ്റിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഒറ്റ വിസിൽ വന്നാൽ മതി. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിസിൽ വരുന്നതാണ്. ഇത് രണ്ടും വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്കിതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളം ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. 3-4 ചെറിയ ഉള്ളി ചേർക്കാം. ഒരു വലിയ അല്ലി വെളുത്തുള്ളി കീറിയതിന് ശേഷം അത് ചേർക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ചേർക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, നമ്മൾ ഓൾറെഡി വേവിക്കാൻ വെച്ചതിലൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് ചതച്ചെടുക്കുകയാണ്. വല്ലാതെ അങ്ങ് സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോഴേക്കും നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന വൻപയറും ഇടിച്ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വൻപയറിൻ്റെ കുക്കർ ഞാൻ തുറന്ന് നോക്കുകയാണ്. 5 വിസിൽ വന്നതിന് ശേഷം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ വൻപയർ വെന്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് വെള്ളം അതിനകത്തുണ്ട്. അത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഇടിച്ചക്കയുടെ കുക്കറും കൂടി തുറന്ന് നോക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതും നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രമേ അതിലുള്ളൂ. ഇത് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി. മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ ഇത് വളരെ പെട്ടെന്ന് ആയി കിട്ടുന്നതാണ്. പക്ഷേ അതിനേക്കാൾ ടേസ്റ്റ് ഒരു തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും വളരെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ, ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു തവി കൊണ്ട് ഞാനിതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇത് ആവശ്യത്തിന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. വൻപയറിലുണ്ടായിരുന്ന വെള്ളവും ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. ഈ വൻപയർ വല്ലാതെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക vanpayar thoran റെഡിയാക്കാനുള്ള എല്ലാ സാധനങ്ങളും റെഡിയായി. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ നാടൻ രുചിക്കൂട്ടുകൾക്കൊക്കെ വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊന്നി അരിയാണ് ചേർത്തിരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതുപോലെ നമ്മൾ വറവിൽ അരി ചേർത്ത് കൊടുത്താൽ. കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഈ തേങ്ങയിൽ ചേർത്തിരിക്കുന്ന വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ വൻപയറും കൂടി ചേർക്കുകയാണ്. ഇടിച്ചക്കയുടെ ഒപ്പം മുതിരയും ചേർത്ത് തോരൻ എല്ലാവരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കൂട്ടി വെച്ച് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി മിക്സായി നമ്മൾ അരപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അരപ്പിൻ്റെയൊക്കെ ഫ്ലേവർ ഈ തേങ്ങയിലും വൻപയറിലുമൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ചു വയ്ക്കുന്നത്. 2-3 പ്രാവശ്യം ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
അപ്പോൾ ഇതാ ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇടിച്ചക്ക എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ എന്നും ഒരുപോലുള്ള തോരനൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലുള്ള കോമ്പിനേഷൻസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി, കണ്ടില്ലേ? ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, അടിപൊളിയല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.